കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Pattambi പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാത്തത് കാലവർഷത്തിൽ യാത്രക്കാർക്ക് ദുരിതമാവുന്നു. പാലത്തിനോട് ചേർന്നുള്ള റോഡിൽ മഴ കനത്തതോടെ ആഴത്തിലുള്ള കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. pattambi പാലത്തിൽ ചോലക്കൽ മണ്ഡപത്തിന്റെ മുന്നിലാണ് റോഡ് വെട്ടിക്കീറിയതുപോലെ തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് റോഡ് തകർന്നതെന്നാണ് വിവരം. നിലവിൽ റോഡിനു കുറുകെ വലിയ ആഴത്തിലാണ് തകർച്ചയുള്ളത്. കുഴിയിലൂടെ വളരെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. കുഴിയിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഓട്ടോറിക്ഷകൾക്കുമാണ് ഏറെ ഭീഷണി.
പ്രിയമുള്ളവരെ, pattambi പാലത്തിന്റെ ഒരവസ്ഥയാണിത്. കഴിഞ്ഞ പ്രളയത്തില് ഈ പാലത്തിന്റെ വരികള്, ഈ കമ്പിയിട്ട വരികള് പിന്നെ നേരാക്കുന്ന അതേപോലെ തന്നെ ഇവിടെ ഡാർ ചെയ്ത് ഇവിടെ ഒരു വലിയൊരു കുണ്ടായിരുന്നു, അതും ഡാറിട്ട് പഴയതുപോലെ ആക്കിത്തരാ എന്നൊരു കരാറിലാണ് ഇതിന്റെ കരാറെടുത്തത്. പക്ഷെ മഴ പെയ്തു, 2-3 ദിവസമായി വലിയൊരു ചാലാണ് ഇവിടെ അനുഭവപ്പെട്ടുള്ളത്. മിനിയാന്ന് രാത്രി പല സമയങ്ങളും ഇവിടെ ആളുകൾ വീഴുന്നുണ്ട് രാത്രി. കാരണം നേരെ വരുന്ന വഴിക്കാണ്, പെട്ടെന്ന് കാണില്ല ഈ കുഴി, പെട്ടെന്നാണ് ചവിട്ടുക, ബാക്കിയുള്ള വണ്ടികളും ചവിട്ടും. അങ്ങനെ ഒരുപാട് പിന്നെ ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു പരിഹാരം ഈ പാലം പണിയെടുത്ത ആൾക്കാരും അതിന്റെ വേണ്ടപ്പെട്ടവരും ഇതിന് നടപടി എടുക്കണം. വല്ല ആപത്തുകളും സംഭവിച്ചിട്ട് PWD അതേപോലെ റോഡിന്റെ ബ്രിഡ്ജിന്റെ ആൾക്കാർ വന്നിട്ട് നേരാക്കിയിട്ട് കാര്യമില്ല. അത് എന്തെങ്കിലും അപകടം നടക്കുന്നതിന് മുന്നേ ഈ വലിയൊരു കുഴി ഇവിടുന്ന് തൂർത്ത് ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് സഞ്ചരിക്കാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് ഈ അവസരത്തിൽ നാട്ടുകാരനായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രളയത്തിൽ പാലം മുങ്ങിയപ്പോൾ നടത്തിയ അറ്റകുറ്റപ്പണിയിലും തകർന്ന ഈ ഭാഗം നന്നാക്കിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദിവസങ്ങളായി ബന്ധപ്പെട്ട അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്.
ഈ റോഡ് പൊളിഞ്ഞതിൽ ഭയങ്കര ബുദ്ധിമുട്ട് നമ്മൾ ഓട്ടോ ഡ്രൈവർമാർ അതുപോലെ ബൈക്ക് യാത്രക്കാർക്ക് ഭയങ്കര ദുരിതമാണ്. സത്യത്തിൽ എല്ലാ വാഹനങ്ങൾക്കും ദുരിതമാണ്. കാരണം നമുക്ക് pattambi ആശ്രയിക്കുന്ന ഏതൊരു ക്രോസിനാണിത്. കഴിഞ്ഞ പ്രളയത്തിലാണ് ഇത് പൊളിഞ്ഞത്. അപ്പൊ ഇതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറെ സമരങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്ലിയറാക്കിയത്. അപ്പൊ ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ട് ഈ ദുരിതം ഇപ്പൊ കാണാറില്ലേ, അപ്പൊ ഈ ദുരിതങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് ഇത് യാത്രക്കാർക്ക് നല്ലൊരു സുഖമായ യാത്ര അനുവദിച്ചു കൊടുക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഗുരുവായൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഗട്ടറിൽ ചാടിയാണ് താഴ്ന്ന പാലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഗുരുവായൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഗട്ടറിൽ ചാടിയാണ് പാലത്തിലേക്ക് പ്രവേശിക്കുന്നത്. കനത്ത മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ് കുഴിയുടെ ആഴം മനസ്സിലാവാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. വാഹനങ്ങളുടെ മെല്ലെപ്പോക്ക് കാരണം pattambi പാലത്തിൽ പലപ്പോഴും ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്.